കിട്ടുന്ന അസ്ഥികളുടെ എണ്ണം ഏറുന്നു, പക്ഷെ അന്വേഷണം എവിടെയും എത്തുന്നില്ല. ആലപ്പുഴ ചേർത്തല റെയിൽവെ സ്റ്റേഷന് സമീപം അസ്ഥികൂടം കണ്ടെത്തി. ദേശീയപാതയോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. അസ്ഥികൂടത്തിന്റെ തലയോട്ടി ശരീരത്തിൽ നിന്ന് വേർപെട്ട നിലയിലാണ്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൊലപാതകമാണെന്ന സംശയം നിലവിൽ പോലീസിനുണ്ട്.
മാസങ്ങളായി ആളുകൾ പ്രവേശിക്കാത്ത കാട് പിടിച്ച പറമ്പിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. 6 മാസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. മുണ്ടും ഷർട്ടും ചെരുപ്പും അസ്ഥികൂടത്തിൽ നിന്ന് വേർപെട്ടിട്ടില്ല. തലയോട്ടി മാറിക്കിടക്കുന്ന നിലയിൽ കണ്ടതോടെ സംഭവത്തിൽ ദുരൂഹത. വസ്ത്രങ്ങൾ കണ്ടതോടെ പുരുഷന്റേതാണെന്നാണ് നിഗമനം. ആളെ തിരിച്ചറിയണമെങ്കിൽ ശാസ്ത്രീയ പരിശോധനകൾ നടത്തണം. അസ്ഥികൂടം കണ്ടെത്തിയ പ്രദേശം പോലീസ് സീൽ ചെയ്തു. ചേർത്തലയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഒരു വർഷത്തിനിടെ കാണാതായ പുരുഷന്മാരുടെ വിവരങ്ങൾ ശേഖരിച്ച് പരിശോധന തുടങ്ങി. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. തലയൊട്ടി വേർപെട്ട നിലയിൽ കണ്ടെത്തിയതോടെ കൊലപാതകമാണോ എന്ന സംശയവും പോലീസിനുണ്ട്. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.